CHINA ഒഴികെയുള്ള രാജ്യങ്ങൾക്കുള്ള പകരം തീരുവ താൽക്കാലികമായി മരവിപ്പിച്ച് അമേരിക്കൻ പ്രസിഡന്റ് DONALD TRUMP. 90 ദിവസത്തേക്കാണ് തീരുവ മരവിപ്പിച്ചത്. CHINA യ്ക്ക് മേൽ 125% അധിക തീരുവ ഏർപ്പെടുത്തിയതായും TRUMP അറിയിച്ചു.
വ്യാപാര പങ്കാളികൾ ഉൾപ്പെടെ 60ഓളം രാജ്യങ്ങൾക്ക് കഴിഞ്ഞ ദിവസം US president Donald Trump ഏർപ്പെടുത്തിയ പകരത്തീരുവയാണ് താൽക്കാലികമായി മരവിപ്പിച്ചത്. 90 ദിവസത്തേക്ക് അടിസ്ഥാന പകരത്തീരുവ 10% മാത്രമായിരിക്കും. അധികമായി കഴിഞ്ഞ ദിവസം ചുമത്തിയ തീരുവയാണ് 3 മാസത്തേക്ക് മരവിപ്പിച്ചത്. എന്നാൽ CHINA യ്ക്ക് ഇളവ് നൽകാൻ തയ്യാറാകാതിരുന്ന US CHINA യ്ക്കുള്ള ഇറക്കുമതി തീരുവ 125% ഉയർത്തുകയും ചെയ്തു. അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി തീരുവ ഇന്നലെ 34%-ൽ നിന്ന് 84% CHINA ഉയർത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് CHINA യ്ക്കെതിരെ ഇറക്കുമതി തീരുവ US 125% വർദ്ധിപ്പിച്ചത്. CHINA യ്ക്കുമേൽ മൂന്നാം തവണയാണ് US പകരത്തീരുവ ചുമത്തുന്നത്. ഇന്ത്യയടക്കമുള്ള രാജ്യങ്ങൾ US-ൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന തീരുവ ഈടാക്കി അമേരിക്കയുടെ വ്യാപാര സ്വാതന്ത്ര്യത്തിന് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നാരോപിച്ചാണ് TRUMP പകരത്തീരുവയ്ക്കുള്ള നടപടികൾ തുടങ്ങിയത്. ഏപ്രിൽ 2-നകം ഇറക്കുമതി തീരുവ പിൻവലിച്ചില്ലെങ്കിൽ പകരച്ചുങ്കം പ്രാബല്യത്തിൽ വരുമെന്നാണ് TRUMP പറഞ്ഞിരുന്നത്. അമേരിക്കൻ പണം കൊണ്ട് മറ്റു രാജ്യങ്ങൾ സമ്പന്നരായെന്നും പുതിയ നടപടിയിലൂടെ രാജ്യത്ത് കൂടുതൽ വ്യവസായങ്ങൾ വരുമെന്നും ദേശീയ കടവും ടാക്സ് നിരക്കുകളും കുറയ്ക്കാൻ കഴിയുമെന്നും TRUMP പറഞ്ഞു. പകരത്തീരുവ മരവിപ്പിച്ചതിന് പിന്നാലെ US വിപണിയിൽ വൻ കുതിപ്പാണ് രേഖപ്പെടുത്തിയത്. International desk, Shekinah news.